അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. കൂട്ടുകാരെ, നമുക്കിന്ന് ആറാം ക്ലാസ്സുകാർക്ക് ഇന്ന് കഴിഞ്ഞ ഫിഖ്ഹിൻ്റെ ആൻസർ കീ നോക്കാം. കൂട്ടുകാർ എഴുതിയ ഉത്തരങ്ങൾ ശരിയാണോ എന്ന് നോക്കൂ. നിങ്ങൾക്ക് ലഭിച്ച മാർക്ക് കമൻസായി അറിയിക്കണേ. ഒന്നാമത്തെ പ്രവർത്തനം യോജിച്ചവ ചേർക്കാം. ബ്രാക്കറ്റിൽ മുട്ടുപൊക്കിളിൻ്റെ ഇട കഅബയാണ്, പുരുഷന് നിഷിദ്ധമാണ്, ബോധക്ഷയം, സുജൂദ് സുന്നത്താണ്, തയമ്മും ചെയ്യൽ എന്നിങ്ങനെ തന്നിട്ടുണ്ട്. ഒന്നാമത്തെ ചോദ്യം, നിസ്കാരം നിർവഹിക്കുന്നതിൻ്റെ തടസ്സം ഡാഷ്. ഉത്തരം ബോധക്ഷയം. 2, പരിശുദ്ധ ഇസ്ലാം നമുക്ക് നൽകിയ ആനുകൂല്യം ഡാഷ്. ഉത്തരം തയമ്മും ചെയ്യൽ. 3, നിസ്കാരത്തിൽ പുരുഷന്റെ ഔറത്ത് ഡാഷ്. ഉത്തരം മുട്ടുപൊക്കിളിൻ്റെ ഇട. ചോദ്യം 4, സ്വർണവും വെള്ളിയും ഡാഷ്. ഉത്തരം പുരുഷന് നിഷിദ്ധമാണ്. 5, ഖിബ്ല എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ഡാഷ്. ഉത്തരം കഅബയാണ്. 6, നിസ്കാരത്തിൽ അല്ലെങ്കിലും സജദയുടെ ആയത്ത് ഓതിയവന് ഡാഷ്. ഉത്തരം സുജൂദ് സുന്നത്താണ്. ഇനി രണ്ടാമത്തെ പ്രവർത്തനം നോക്കാം. പൂർത്തിയാക്കാം. 1, ശുക്റിൻ്റെ സുജൂദ് നിസ്കാരത്തിൽ ചെയ്താൽ നിസ്കാരം ഡാഷ്. ഉത്തരം ബാത്തിലാകും. ചോദ്യം 2, റവാത്തിബിലെ 10 റക്അത്തുകൾ വളരെ ഏറെ ഡാഷ്. ഉത്തരം പുണ്യമുള്ളതാണ്. ചോദ്യം 3, ളുഹ നിസ്കാരം കൂടിയാൽ ഡാഷ്. ഉത്തരം 8 റക്അത്തുമാകുന്നു. ചോദ്യം 4, വിത്ർ നിസ്കാരം പൂർണ്ണമായത് ഡാഷ്. ഉത്തരം 11 റക്അത്തുമാണ്. ചോദ്യം 5, തഹിയ്യത്ത് നിസ്കാരം കാരണമില്ലാതെ ഒഴിവാക്കൽ ഡാഷ്. ഉത്തരം കറാഹത്തുമാണ്. ചോദ്യം 3, വ്യക്തമാക്കാം. ഒന്നാമത്തെ ചോദ്യം തഹജ്ജുദ്. എന്താണ് തഹജ്ജുദ്? ഉത്തരം രാത്രി ഉറങ്ങി ഉണർന്ന ശേഷമുള്ള സുന്നത്ത് നിസ്കാരമാണ് തഹജ്ജുദ്. ചോദ്യം 2, സ്വലാത്തു തസ്ബീഹ്. എന്താണ് തസ്ബീഹ് നിസ്കാരം? ഉത്തരം 300 തസ്ബീഹോട് കൂടി നിസ്കരിക്കപ്പെടുന്ന 4 റക്അത്ത് സുന്നത്ത് നിസ്കാരമാണ് തസ്ബീഹ് നിസ്കാരം. ചോദ്യം 3, തറാവീഹ് എന്ന പദത്തിൻ്റെ ഭാഷാർത്ഥം എന്താണ്? ഉത്തരം വിശ്രമിക്കാനുള്ള ഇരുത്തങ്ങൾ. ചോദ്യം 4, പെരുന്നാൾ നിസ്കാരത്തിൻ്റെ സമയം. ഉത്തരം സൂര്യൻ ഉദിച്ചതു മുതൽ ഉച്ചവരെയാണ് പെരുന്നാൾ നിസ്കാരത്തിൻ്റെ സമയം. ഇനി അടുത്ത പ്രവർത്തനം ഉത്തരം എഴുതാം. 1, പെരുന്നാൾ നിസ്കാരം സുന്നത്താക്കപ്പെട്ട വർഷം ഏതാണ്? ഉത്തരം ഹിജ്റ 2-ാം വർഷം.
ചോദ്യം 2, ചന്ദ്രഗ്രഹണ നിസ്കാരത്തിൻ്റെ സമയം ഏതാണ്? ഉത്തരം: ഗ്രഹണം തുടങ്ങിയത് മുതൽ അവസാനിക്കുന്നത് വരെയാണ് ചന്ദ്രഗ്രഹണ നിസ്കാരത്തിൻ്റെ സമയം. അതായത് ഗ്രഹണം തുടങ്ങിയത് മുതൽ സൂര്യൻ ഉദിക്കുന്നത് വരെ, അതുവരെയാണ് ചന്ദ്രഗ്രഹണ നിസ്കാരത്തിൻ്റെ സമയം. ചോദ്യം 3, ജമാഅത്ത് നിസ്കാരം എന്ന് പറയുന്നു ഏതിന്? ഉത്തരം: ഒന്നിലധികം പേർ ഒരുമിച്ച് നിസ്കരിക്കുന്നതിനാണ് ജമാഅത്ത് നിസ്കാരം എന്ന് പറയുന്നത്. ചോദ്യം 4, ജമാഅത്ത് നിസ്കാരത്തിൽ പുരുഷനായ ഒരു മഅ്മൂമ് മാത്രമാണെങ്കിൽ എവിടെ നിൽക്കണം? ഉത്തരം: ഇമാമിൻ്റെ വലത് ഭാഗത്ത് അല്പം പിന്തി നിൽക്കണം. ചോദ്യം 5, മസ്ബൂഖ് ആരാകുന്നു? ഉത്തരം: ഇമാമിൻ്റെ നിറുത്തത്തിൽ നിന്ന് ഫാത്തിഹ ഓതാൻ സമയം ലഭിക്കാത്തവനാണ് മസ്ബൂഖ്. ചോദ്യം 6, സഹ്വ് എന്നതിൻ്റെ വിവക്ഷ എന്ത്? ഉത്തരം: നിസ്കാരത്തിൽ സംഭവിക്കുന്ന ചില ഇടർച്ചകളാണ് സഹ്വ്. ചോദ്യം 7, കിടന്ന് നിസ്കരിക്കുന്നവൻ കഴിയുമെങ്കിൽ ചെയ്യണം എന്ത്? ഉത്തരം: റുക്കൂഉം സുജൂദും ശരിയായ നിലക്ക് ചെയ്യണം. ചോദ്യം 5, രണ്ടെണ്ണം വീതം എഴുതാം. 1, നിസ്കാരത്തിൽ തുടർച്ചയുടെ ഷർത്തുകൾ. ഉത്തരം: തക്ബീറത്തുൽ ഇഹ്റാമോട് കൂടി തുടർച്ചയെ കരുതൽ. രണ്ടാമത്തത്, ഇമാമിനേക്കാൾ മടമ്പ് കാലുകൊണ്ട് മുന്താതിരിക്കൽ. ഏതെങ്കിലും രണ്ടെണ്ണം എഴുതിയാൽ മതി. ഇനി ഇമാമിൻ്റെ പോക്ക് വരവുകളെ മഅ്മൂം അറിയൽ, ഇമാമും മഅ്മൂമും ഒരു സ്ഥലത്തായിരിക്കൽ, നിസ്കാരത്തിൻ്റെ പ്രവർത്തികളിൽ മഅ്മൂമ് ഇമാമിനെ പിന്തുടരൽ. അതുപോലെ ഇമാമിൻ്റെയും മഅ്മൂമിൻ്റെയും ഇടയിൽ ഗുരുതരമായ ഭിന്നത വരുന്ന സുന്നത്തുകളിൽ ഇമാമിനോട് യോജിക്കുക. ഇങ്ങനെ 6 ഷർത്തുകളുണ്ട്. ഇതിലേതെങ്കിലും 2 ഷർത്തുകൾ എഴുതിയാൽ മതി. ഇനി രണ്ടാമത്തെ ചോദ്യം, തുടരൽ കറാഹത്തുള്ളവർ ആരെല്ലാം? ഉത്തരം: ഫാസിഖ്, മുബ്തദിഅ്, വസ്വാസുള്ളവൻ, അർത്ഥം വ്യത്യാസപ്പെടാത്ത തെറ്റുകൾ ഓതുന്നവൻ എന്നിവരെ തുടരൽ കറാഹത്താണ്. ഇവരിൽ ആരെങ്കിലും രണ്ടുപേരെ എഴുതിയാൽ മതി. ചോദ്യം 6, പൂരിപ്പിക്കാം. ഒന്നാമത്തത്, സ്വലാത്തുൽ ജമാഅത്തി ഡാഷ് മിൻ സ്വലാത്തിൽ ഫർദി ഡാഷ് ദറജ. ഉത്തരം: സ്വലാത്തുൽ ജമാഅത്തി അഫ്ളലു മിൻ സ്വലാത്തിൽ ഫർദി ബി 27 ദറജ. രണ്ടാമത്തെ ചോദ്യം, കാല നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇദാ അത്ത ഡാഷ് അസ്സലാത്ത വൽ ഇമാമു അലാ ഹാലിൻ ഡാഷ് അൽ ഇമാമു. ഉത്തരം: ഖാല നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇദാ അത്താ അഹദുക്കുമുസ്സലാത്ത വൽ ഇമാമു അലാ ഹാലിൻ ഫൽയസ്നഉ കമാ യസ്നഉൽ ഇമാമു. ഇത്രയും ചോദ്യങ്ങളാണ് ഇന്നത്തെ പരീക്ഷയിൽ വന്നിട്ടുണ്ടായിരുന്നത്. കൂട്ടുകാർക്ക് എക്സാം എങ്ങനെ ഉണ്ടായിരുന്നെന്നും എത്ര മാർക്ക് ലഭിച്ചിട്ടുണ്ടെന്നും കമൻറ്റ് ചെയ്യണേ. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. ഇനിയും ഇതുപോലെ ഉപകാരപ്രദമായ വീഡിയോകൾ ലഭിക്കാനായി നമ്മുടെ ചാനൽ ബെൽ ബട്ടണോട് കൂടി സബ്സ്ക്രൈബ് ചെയ്യണേ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.